റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ദരിദ്രനായ സഹാബിയാണ്. ദരിദ്രനായ സഹാബി അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ദീൻ പഠിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മസ്ജിദിൽ ചടഞ്ഞിരുന്ന് അത് കാരണത്താൽ ദാരിദ്ര്യം വരിക്കേണ്ടി വന്ന മഹാനായ സഹാബിയാണ് റബീഅ റളിയല്ലാഹു അൻഹു. റബീഅ റളിയല്ലാഹു അൻഹു കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച് കഴിക്കാൻ ഭക്ഷണമില്ലാതെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വന്ന് എന്തെങ്കിലും ചെന്ന് കൊണ്ടു കൊടുത്താൽ അത് മാത്രമാണ് അവർക്ക് കഴിക്കാനുണ്ടായിരുന്നത്. അഹ്ലു സുഫയിൽപ്പെട്ട മഹാനായ സഹാബിയാണ് റബീഅ റളിയല്ലാഹു അൻഹു. റബീഅ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടത്തേക്ക് ഉളു എടുക്കാനുള്ള വെള്ളം കൊണ്ടു ചെന്ന് കൊടുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരാൾ തനിക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ അങ്ങ് ഉപയോഗിച്ചേക്കാം എന്ന് കരുതുകയല്ല, മറിച്ച് പകരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പകരമായി എന്താണ് ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിനേക്കാൾ ഖൈറായത്, അതിനേക്കാൾ നല്ല സഹായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിക്ക് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിലും നമുക്ക് വലിയ മാതൃകയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സൽ, നീ ചോദിച്ചു കൊള്ളുക, നീ ചോദിച്ചു കൊള്ളുക. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹുവിന് ചോദിക്കാനുണ്ടായിരുന്നത്, ദരിദ്രനായ സഹാബിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് ഈ ദുനിയാവിന്റെ ആവശ്യങ്ങളല്ല. അദ്ദേഹം ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ, അങ്ങയോടൊപ്പം അങ്ങയെ റഫീഖായിക്കൊണ്ട്, അങ്ങയെ കൂട്ടുകാരനായിക്കൊണ്ട് സ്വർഗത്തിൽ എനിക്ക് ലഭിക്കണമെന്നതാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവ ഗൈറ ദാലിക്, അതല്ലാത്ത എന്തെങ്കിലും താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു ഹുവ ദാക്, അല്ലാഹുവിന്റെ റസൂലേ എനിക്കത് മതി, അല്ലാഹുവിന്റെ റസൂലേ എനിക്കത് മതി എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എങ്കിൽ താങ്കൾ അത് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ താങ്കൾക്ക് ആ ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല സാർത്ഥകമാക്കി തരാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധാരാളം സുജൂദ് ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ ധാരാളം സുജൂദ് ചെയ്തുകൊണ്ട് താങ്കൾ എന്നെ അതിനെ സഹായിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സുജൂദിന്റെ മഹത്വമാണ് സഹോദരങ്ങളെ ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നത്.